GK ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയുടെ ആകൃതിയെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം ജിയോയിഡ്. ഏറ്റവും കഠിനമായ പ്രകൃതിദത്ത വസ്തു ഏതാണ്? ഉത്തരം വജ്രം. മനുഷ്യ മസ്തിഷ്കത്തിന്റെ പ്രധാന ഭാഗം ഏതാണ്? ഉത്തരം സെറിബ്രം. സൂര്യനിൽ നടക്കുന്ന പ്രധാന ന്യൂക്ലിയർ പ്രക്രിയ ഏത്? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ. രണ്ട് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രശസ്തമായ കനാൽ ഏത്? ഉത്തരം സൂയസ് കനാൽ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ദ്വീപുകളുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്തോനേഷ്യ. ഏത് നദിയാണ് ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹാങ് ഹോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏത്? ഉത്തരം വുലാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽത്തീരം ഉള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. സാധാരണ ഉപ്പിന്റെ രാസനാമം എന്താണ്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കാനുപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം ക്രോമിയം. മഴ അളക്കാനുള്ള ഉപകരണം ഏതാണ്? ഉത്തരം റെയിൻ ഗേജ്. വിറ്റാമിൻ എ ധാരാളമുള്ള ഭക്ഷണം ഏതാണ്?
ഉത്തരം: ഇലക്കറികൾ, കാരറ്റ്, മുട്ട, പാൽ. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ കഴിവുള്ള സസ്യം ഏതാണ്? ഉത്തരം: തുളസി. ഏത് ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവർക്കാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്? ഉത്തരം: ഒ പോസിറ്റീവ്. എന്തുപയോഗിച്ച് മസാജ് ചെയ്താൽ തലവേദന പെട്ടെന്ന് മാറും? ഉത്തരം: എണ്ണ. പുരുഷന്മാർ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന സമയം? ഉത്തരം: പുലർച്ചെ. സ്ത്രീകളുടെ സ്തനങ്ങളുടെ വലിപ്പം വർദ്ധിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം: മസാജ്. ഏത് പുരുഷ ശരീരഘടനയാണ് സ്ത്രീകളിൽ ലൈംഗിക വികാരം കൂട്ടുന്നത്? ഉത്തരം: വിരിഞ്ഞ നെഞ്ച്. മത്സ്യങ്ങളില്ലാത്ത കടൽ ഏതാണ്? ഉത്തരം: ചാവുകടൽ. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഉത്തരം: വിസരണം. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം: ജിനീവ, സ്വിറ്റ്സർലാൻഡ്. ഇന്ത്യയിലെ ആദ്യ മെട്രോ റെയിൽ ആരംഭിച്ച നഗരം ഏത്? ഉത്തരം: കൊൽക്കത്ത. വൈറ്റ് റവല്യൂഷൻ എന്നത് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം: പാൽ ഉൽപാദനം. മനുഷ്യ ശരീരത്തിലെ ചുവപ്പ് രക്താണുക്കൾ നിർമ്മിക്കുന്ന സ്ഥലം ഏത്? ഉത്തരം: അസ്ഥിമജ്ജ. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്?
ഉത്തരം ജയ്പൂർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നാഡി ഏത്? ഉത്തരം സയാറ്റിക് നെർവ്. ഇന്ത്യയിലെ ആദ്യ IIT സ്ഥാപിതമായത് എവിടെ? ഉത്തരം ഖരഗ്പൂർ. കണ്ണിൽ നിറം തിരിച്ചറിയാൻ സഹായിക്കുന്ന കോശങ്ങൾ ഏത്? ഉത്തരം കോൺ സെൽസ്. ബ്ലൂ റവല്യൂഷൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യബന്ധനം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറുതായ ഗ്രന്ഥി ഏത്? ഉത്തരം പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ എൻസൈമുകളുള്ള അവയവം ഏത്? ഉത്തരം ചെറുകുടൽ. ഇന്ത്യയിലെ ആദ്യ ആണവ നിലയം ഏത്? ഉത്തരം താരാപൂർ. മനുഷ്യ ശരീരത്തിലെ ഓക്സിജൻ ശേഖരിക്കുന്ന പ്രോട്ടീൻ ഏത്? ഉത്തരം മയോഗ്ലോബിൻ. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യം ഉപയോഗിച്ചത് ആര്? ഉത്തരം മൗലാന ഹസ്രത് മൊഹാനി. Thanks for watching.